വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ ടി ട്വൻ്റി മത്സരം കാൻബറയിൽ മഴ മൂലം ഉപേക്ഷിക്കുകയായിരുന്നു ഇന്ന്. എന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് മോശമല്ലാത്ത തുടക്കം ലഭിച്ചു. അഭിഷേക് ശർമ്മ പെട്ടെന്ന് പുറത്തായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗില്ലും സൂര്യകുമാർ യാദവും മികച്ച തുടക്കം തന്നെ ഇന്ത്യക്ക് നൽകി. ഒന്നാം വിക്കറ്റിൽ മുപ്പത്തഞ്ച് റൺസ് കൂട്ടുകെട്ടാണ് അഭിഷേക് ശർമ്മയും ഗില്ലും കൂട്ടിച്ചേർത്തത്. ഇതിനുശേഷം വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റാണ് ഇന്ത്യക്ക് ആദ്യം നഷ്ടമായത്. പതിനാല് പന്ത് നേരിട്ട് നാല് ഫോർ അടക്കം പത്തൊമ്പത് റൺസ് എടുത്ത അഭിഷേക് പ്രതീക്ഷ നൽകിയെങ്കിലും വലിയ സ്കോറിലേക്കെത്താതെ മടങ്ങി. നഥാൻ എല്ലിസിന്റെ ഓവറിലായിരുന്നു അഭിഷേക് പുറത്തായത്. നേരത്തെ മത്സരത്തിന് മുൻപ് ഇന്നലെ മിച്ചൽ മാർഷ് പറഞ്ഞിരുന്നു, അതായത് തങ്ങളുടെ പക്കൽ മികച്ച ഒരു തന്ത്രം അഭിഷേകിനെ പൂട്ടാനുണ്ടെന്ന്. ഇത് കൃത്യമായി നടപ്പിലാക്കിയെന്നതാണ് എടുത്തു പറയേണ്ടത്. ന്യൂ ബോളിൽ ജോഷ് ഹേസൽവുഡിനെയും സാവിയർ ബാർട്ട്ലെറ്റിനെയുമാണ് മാർഷ് പന്തേൽപ്പിച്ചത്. നാലാം ഓവറിൽ എല്ലിസിനെ കൊണ്ടുവന്നത് വ്യക്തമായ പദ്ധതികളോടെയായിരുന്നു. സ്ലോ കട്ടറുകൾ എറിയാൻ കഴിവുള്ള താരമാണ് നഥാൻ എല്ലിസ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് നാലാം ഓവറിലേക്ക് എല്ലിസിനെ കൊണ്ടുവന്നത്. എല്ലിസിന്റെ സ്ലോ ബോൾ കെണിയിൽ അഭിഷേക് വീണുവെന്നതാണ് എടുത്തു പറയേണ്ടത്. ആക്രമിച്ച് കളിക്കാൻ തയ്യാറെടുത്തായിരുന്നു അഭിഷേക് നിന്നത്. എല്ലിസിന്റെ പന്തിന് അല്പം കൂടി വേഗം പ്രതീക്ഷിച്ചാണ് അഭിഷേക് ഷോട്ട് കളിച്ചത്. എന്നാൽ സ്ലോ ബോളിൽ ടൈമിംഗ് പിഴച്ചപ്പോൾ ടീം ഡേവിഡിന് അനായാസ ക്യാച്ച് നൽകി അഭിഷേക് മടങ്ങി. ഓസ്ട്രേലിയയുടെ തന്ത്രം എന്നിരുന്നാലും വിജയം കണ്ടു. മറ്റൊന്ന്, ഓസീസിനെതിരായ ആദ്യ മൂന്ന് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി പരിക്കേറ്റ് പുറത്തായി. ബി സി സി ഐയുടെ മെഡിക്കൽ ടീം അദ്ദേഹത്തിന്റെ പുരോഗതി നിരീക്ഷിച്ചു വരികയാണ്. അവസാന രണ്ട് മാച്ചുകളിൽ അദ്ദേഹം കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്ക് പറ്റിയതുകൊണ്ടാണ് നിതീഷ് കുമാർ റെഡ്ഡി ടീമിലേക്കെത്തിയത്. എന്നാൽ ഏകദിന പരമ്പരയിലെ അവസാന മാച്ചിൽ പരിക്കേറ്റ ശ്രേയസ് സിഡ്നിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് ടീം ഇന്ത്യയിൽ മറ്റൊരു പരിക്ക്. നേരത്തെ പരിക്ക് കാരണം എസ് സി ജിയിൽ അവസാന ഏകദിനത്തിൽ നിതീഷ് കുമാർ റെഡ്ഡി കളിച്ചിരുന്നില്ല. ആഡലൈഡിൽ നടന്ന രണ്ടാം മത്സരത്തിലാണ് പരിക്ക് പറ്റിയത്. ടി ട്വൻ്റി മത്സരങ്ങൾക്ക് അദ്ദേഹം ഫിറ്റാകുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ആദ്യ മൂന്ന് മത്സരം കളിക്കില്ല എന്നാണ് നിലവിലെ റിപ്പോർട്ട്. എന്നാൽ അതേസമയം ഇന്ന് ആദ്യ ട്വൻ്റി ട്വൻ്റിയിൽ റെഡ്ഡിക്ക് പകരം ശിവം ദുബെയാണ് കളിച്ചത്. രണ്ടാം ഓൾറൗണ്ടറായി അക്സർ പട്ടേലും പ്ലേയിങ് ലെവലിലുണ്ടായിരുന്നു.